ഇത് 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 എവിടെയാ? ആ, അതിൻ്റെ അപ്പുറത്ത് എവിടെ? ഇത് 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 ആ ആ, ഇവിടെ വണ്ടി ഇടാ.
ഇതോ? കേറി പോവോ?
പ്രാർത്ഥിക്കാനൊരു സ്ഥലവും. ഇതാരെങ്കിലും ഗീവർഗീസ് സഹദായ പിന്നിൽ നിന്ന് കണ്ടിട്ടുണ്ടോ? ഇതാ ഇങ്ങനെ ഒരു രൂപമില്ല കേട്ടോ. ജസ്റ്റ് നമുക്കിതാ ഇവിടെ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ദാ ഇങ്ങനെ ഒരു വീട് കൂടിയുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ
Welcome to Bindu'Zz DreamZz.
ഇത് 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 എവിടെയാ? ആ, അതിൻ്റെ അപ്പുറത്ത് എവിടെ? ഇത് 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 ആ ആ, ഇവിടെ വണ്ടി ഇടാ.
ഇതോ? കേറി പോവോ?
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിവിടെ പേപ്പർ വാലുവേഷൻ വന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേറ്റ്. പേപ്പർ വാലുവേഷൻ വന്നപ്പം ചേട്ടൻ കൊണ്ടുവിടാമെന്നും പറഞ്ഞ് കുറച്ച് പേപ്പർ ഇനി നോക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചീഫായതുകൊണ്ട് നോക്കിയ പേപ്പർ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് എന്തെങ്കിലും മാർക്കിൽ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ വരുത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കൊരു കോള് വന്നേ. അപ്പം നമ്മൾ പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പേരൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതെല്ലാം നോക്കിയതാ നമ്മളിതാ ഇപ്പം തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് സി എസ് ഐ കോളേജ് കാണും. ഇതാണ് സി എസ് ഐ കോളേജിൻ്റെ ബ്ലോക്കുകൾ, കാണക്കാരി, ഏറ്റുമാനൂർ. ഇത് ഇനിയും പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് വേറെ ഉണ്ട്. നമ്മുടെ അലസറിൽ നിന്ന് വന്ന് നമ്മുടെ ഹിന്ദി പഠിപ്പിക്കുന്ന സാറ് പേപ്പർ നോക്കി കഴിഞ്ഞിട്ടില്ല. സാറ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ കോപ്പറേറ്റീവ് കോളേജിൽ നിന്നുള്ള കൊച്ചുറാണി മിസ്സുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ നിന്നാണ് ബസ്സൊക്കെ കയറിക്കൊണ്ടിരുന്നത് കേട്ടോ ഇത്ര നാളും. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ വന്നു. അപ്പോൾ ഇങ്ങോട്ട് നമ്മുടെ ഏറ്റുമാനൂർക്ക് പോകുന്ന ബസ്സൊക്കെയാണ്. പിറവം കോട്ടയം ബസ്സാണ് ഇപ്പം വന്നത്. പിറവത്തുനിന്ന് വരുന്ന ബസ് അപ്പം ഇതിലെ വരും, ഇവിടെ സ്റ്റോപ്പ്.
അപ്പം പണ്ട് ഞാൻ ഇവിടെ എവിടെയോ വന്നിട്ടുണ്ട്, എവിടെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഒരു പരിചയമില്ലാത്ത നാട്ടിലൊരു ദിവസം വന്നാൽ നമ്മളങ്ങനെ ഓർക്കത്തൊന്നുമില്ലല്ലോ. അപ്പോൾ എവിടെയോ ഇവിടെ എവിടെയോ എൻ്റെ ചേട്ടായി താമസിച്ചോണ്ടിരുന്നതാ, അതൊന്നും ഓർമ്മയില്ലേ. സ്ഥലം കാണക്കാരിന്ന് അറിയാം, തവളക്കുഴി അറിയാം, പട്ടിത്താനം അറിയാം. പട്ടിത്താനം എന്ന് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നത് എന്നെ പഠിപ്പിച്ച ഒരു സാറിൻ്റെ വീടുണ്ട്, നമ്മുടെ കവി S Joseph Joseph Sebastian sir ഒമ്പതാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് ടീച്ചറായിട്ട് വന്നു. പിന്നെ മഹാരാജാസ് കോളേജിൽ പ്രൊഫസറായിട്ടൊക്കെ പോയി റിട്ടയർഡായി. അപ്പോൾ സാറിൻ്റെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ, പട്ടിത്താനം. ഇതാ ഇതാണ് പട്ടിത്താനം, പ്രോപ്പർ പട്ടിത്താനം എന്ന് പറഞ്ഞ സ്ഥലം ഇതാ. പിന്നെ കുറച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പട്ടിത്താനം അങ്ങ് ഉൾഭാഗത്തേക്കൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ പ്രോപ്പർ ടൗൺ പട്ടിത്താനം ഇതാണ്. നമ്മുടെ ഗാന്ധി തൊടുപുഴയിൽ ഗാന്ധി സ്ക്വയർ പോലെ തന്നെ ഇവിടെ ഒരു സ്ക്വയർ ഉണ്ട്. അതാണ് ആ കൈയൊക്കെ ഇവിടെ ഇറങ്ങി. അപ്പോൾ ദാ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ, ഇതിൻ്റെ ഒരു വീഡിയോ കറക്റ്റായിട്ട് എടുത്തോണ്ട് പോകണമെന്നേ. എൻ്റെ ഏറ്റുമാനൂർ കോട്ടയം, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ വണ്ടിക്കകത്തുനിന്ന് എന്ത് ചെയ്ത് ഇറങ്ങി വന്നില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാം. അപ്പം ഇതൊരു സ്ക്വയറാണ് കേട്ടോ, അവിടേക്ക് ഇവിടേക്കൊക്കെ പോകുന്നൊരു സ്ക്വയർ. അപ്പം ദാ നമ്മൾ തവളക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഏറ്റുമാനൂര്, തവളക്കുഴി, പട്ടിത്താനം, കാണക്കാരി. പക്ഷെ കാണക്കാരി ഇത്ര അടുത്താ, വലിയ ദൂരമൊന്നുമില്ലേ. ബസ്സിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇലവൻ കെ വി സ്റ്റേഷൻ, ഒരു സബ് സ്റ്റേഷൻ ഉണ്ട്. അതാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലം. അത് കഴിയുമ്പോഴാണ് നമ്മുടെ സി എസ് ഐ കോളേജിൽ ഇറങ്ങേണ്ടുന്ന സ്റ്റോപ്പ്. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന ക്യാമ്പ് ഓഫീസേഴ്സ് രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടായിരുന്നു സിയ. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പം ചേട്ടനെ കാണാനായിട്ട് വന്നു. ചേട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, സീറ്റൊക്കെ ചാരി ഇട്ടിട്ട് കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് കിളി പോയി നിന്നതുകൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ വാലുവേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുക. ഇരിങ്ങാലക്കുട. അപ്പോൾ എറണാകുളം ബസ്സൊക്കെ ഈ റൂട്ടാണോ? എങ്ങോട്ട് പോണ ബസ്സാണ് ഈ റൂട്ട് വരുന്നത്? എറണാകുളമോ? അപ്പോൾ ദാ ഇത് നമ്മുടെ ഏറ്റുമാനൂർ ടെമ്പിൾ കേട്ടോ. ഏറ്റുമാനൂർ ടെമ്പിളാണേ.
ഏറ്റുമാനൂരപ്പൻ. ഇതൊരു ബസ് സ്റ്റോപ്പാണ് നമ്മൾ കാണക്കാരിക്കൊക്കെ പോകുമ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫോറൻസ് ടി ടി ഐയുടെ ഒരു ഗവൺമെൻറ് ടി ടി ഐ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ നേരെ കാണുമ്പോൾ ഒരു ഫോറൻസിക് ലാബുണ്ട്. ഏറ്റുമാനൂർ എത്തിയെന്നൊക്കെ ഞാൻ അറിയണത് നമ്മുടെ അപ്പുറേ നമ്മളിപ്പോൾ തൊടുപുഴയിൽ നിന്ന് വരുന്ന സൈഡിൽ തന്നെയായിട്ട്, പാലായിൽ നിന്ന് വരുന്ന സൈഡിൽ തന്നെയായിട്ട് ഏറ്റുമാനൂർ അമ്പലത്തിലേക്കുള്ള ഒരു ആർച്ച് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഫോറൻസിക് ലാബ്, ജില്ലാ ഫോറൻസിക് സയൻസ് ലബോറട്ടറി ഇവിടെയാണ് കോട്ടയം ജില്ലയുടെ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഏറ്റുമാനൂർ എത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ നമ്മൾ നേരെ പോവുകയാണെങ്കിൽ കോട്ടയം പോകും. ഇതിപ്പോൾ ഇങ്ങോട്ടാണെങ്കിൽ നമ്മൾ പാലാ പാലാക്കാണ് പോകുന്നത്. ഇതാ ഫ്രണ്ടിൽ നമ്മുടെ സൊമാറ്റോ പയ്യൻ. എവിടെ പോയാലും ഒരു സൊമാറ്റോക്കാരെ നമുക്ക് കാണാൻ പറ്റും. ആർക്കോ ഉച്ചക്കത്തേക്ക് വിശന്നിരിക്കുന്ന ആർക്കോ ഫുഡുമായിട്ട് പോകുന്നതാണ്. ചുമ്മാതല്ല കേട്ടോ, കാശ് കൊടുക്കണം. ഇപ്പം വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. രാവിലെയൊക്കെ ആണെങ്കിൽ നിരങ്ങി നിരങ്ങി പോകത്തുള്ളൂ. ഇപ്പം പിന്നെ കുറച്ചെങ്കിലും ഇതിൽ പോകാം. ഏതോ ആരോ റോഡ് ക്രോസ് ചെയ്യുന്നതിൻ്റെ തിരക്കിൽ വന്ന ഒരു ഇപ്പം ഇവിടെ ഹമ്പുണ്ട്, നമുക്കൊന്ന് ആസ്വദിച്ച് കുലുങ്ങി കുലുങ്ങി പോകാം. ഞാൻ എപ്പോഴും വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ലൈഫ് സ്റ്റൈൽ കളക്ഷൻസ്. അവിടെ നല്ല വില കുറവ് കിട്ടും. ദാ ഇത് ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ ഇവിടെ നിന്നുള്ളൊരു ആർച്ചാണ് കേട്ടോ, ആറാട്ട് എതിരേൽപ്പ്. അപ്പോൾ നമ്മൾ ഏറ്റുമാനൂരപ്പനെ കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർത്ത്, നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടിയിട്ട് കൊടിയേറി. ഇന്നലെയായിരുന്നു കൊടിയേറ്റ്. ഇനി എത്രയാ, പത്ത് ദിവസത്തോളം ഉത്സവമാണ്, പത്ത് ദിവസം. പിന്നെ നമ്മുടെ മീനപ്പൂര മഹോത്സവം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എലമ്പിലക്കാട്ട് അമ്പലത്തിൽ അടുത്ത ഏഴ് എട്ട് ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ, അതായത് ഏപ്രിൽ ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ മീനപ്പൂര മഹോത്സവവും പൊങ്കാലയും ഉണ്ട് കേട്ടോ. അവിടെ പൊങ്കാല ഇടുന്ന ക്ഷേത്രമാണ് അത്, എലമ്പിലക്കാട്ട് കാവ് പൊങ്കാല ഇടുന്ന സ്ഥലം. പൊങ്കാല ഇടുന്ന കാവുകൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ നമ്മുടെ പരിസരത്ത് ഒരുപാടൊന്നും ഇല്ല. അപ്പോൾ വളരെ ചുരുക്കം കാവുകളിലൊന്നാണ് എലമ്പിലക്കാട്ട് ദേവീക്ഷേത്രം. അപ്പോൾ അതാ വലിയ ആർച്ചൊക്കെ കണ്ടോ. പാലാ ഭരണങ്ങാനം വാഗമണ്ണൊക്കെ ഇത്ര കിലോമീറ്ററേ ഉള്ളെന്ന് ഇവിടുന്ന്. പാലാ പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ നാട്ടിലെ ഈ പരിസരത്ത് ഈ റോഡ് ഈ കടകളൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം, എൻ്റെ നാട് എൻ്റെ നാട് എന്നൊക്കെ പറഞ്ഞ് നാടിനോടുള്ള ഇഷ്ടം രേഖപ്പെടുത്തുക. പിന്നെ ഇത് നമ്മുടെ വണ്ടിയല്ല കേട്ടോ, ഇത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. നമ്മളെ വണ്ടി ഫ്രണ്ടിൻ്റെ മോൻ കൊണ്ടുപോയേക്കാം. അപ്പോൾ ഇത് അവരുടെ വണ്ടിയാണ് കേട്ടോ. ഒത്തിരി പേപ്പറൊന്നും നോക്കാനുണ്ടായിരുന്നില്ല. ഒരു പത്ത് പേപ്പർ, പിന്നെ ഒരു പതിനഞ്ച് പേപ്പർ, പിന്നെ ഒരു ഇരുപത് പേപ്പർ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ.
റീവാലുവേഷൻ ആകുമ്പോൾ റീവാല്യൂ ചെയ്യുമ്പോൾ നമ്മൾ അത്രയ്ക്കും നോക്കി ചെയ്യണം. അല്ലെങ്കിൽ അത് പിന്നെ ഒരവസരം ആ കുട്ടികൾക്ക് കിട്ടില്ല. അതിന് കിട്ടണമെങ്കിൽ പിന്നെ അവർ പൈസയൊക്കെ അടച്ച് ഇനിയും മാർക്ക് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരില്ലേ. പിന്നെ പൊതുവേ എല്ലാ കുട്ടികളും തന്നെ ജയിച്ചിട്ട് മലയാളമൊക്കെ ആകുമ്പോൾ എല്ലാവരും തന്നെ ജയിക്കും. അങ്ങനെ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത മലയാളികളുണ്ടോ? പിന്നെ നല്ല രീതിയിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട ഒരു പാവയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ പമ്പിലും ഹോട്ടലിലും ഒക്കെ ഈ കൈയും കാണിച്ച് നിർത്തി ഇങ്ങനെ നിർത്തിയേക്കുവാണ്. അതൊരു പരിധി വരെ നല്ലതാണ്. ഒരു ഒരു വ്യക്തി വെയിലത്ത് ചൂടത്ത് നിന്നിങ്ങനെ കൈയും കാണിച്ച് ഹോട്ടൽ എന്നെഴുതിയ ബോർഡ് കൊണ്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത്. പിന്നെ വഴിയോര കച്ചവടക്കാർ ഒത്തിരി ഉള്ളൊരു ഏരിയ ഏറ്റുമാനൂർ പാലാ റോഡിൽ ഒരുപാട് വഴിയോര കച്ചവടക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ദാ മുമ്പിലൊരു ടാങ്കർ ലോറിയാണ് പോകുന്നത്, പെട്രോളിയം പ്രോഡക്റ്റൊക്കെ ആയിട്ട്. ടാങ്കർ ലോറി പണ്ട് ആൻസ് കാണുമ്പോൾ ടാങ്കർ ലോറി കാണുമ്പോൾ കല്ലെടുത്തെറിയായിരുന്നു. കാരണം എന്താണെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ, പഴയ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ പറ്റില്ല എന്നുള്ളത് വേറെ ഒരു സത്യമാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ മൂന്ന് കള്ളപ്പവും ഇച്ചിരി ബീഫ് ഫ്രൈയും എൻ്റെ ബാഗിനകത്തിരിപ്പുണ്ട്. വേണമെങ്കിൽ അതെടുത്ത് ഇങ്ങനെ കഴിച്ച് കഴിച്ചൊക്കെ അങ്ങ് പോകാം. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെയാണ് കേട്ടോ ഇങ്ങനെ. ടി ടി ഐയിലൊക്കെ ആയിരുന്നപ്പോൾ നമ്മളിങ്ങനെ എൽ എൽ ബിയിൽ വന്നാൽ പിന്നെ പേപ്പർ വാലുവേഷൻ, ടി ടി ഐയിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നല്ലതാണ്, എനിക്കിഷ്ടമാണ് പേപ്പർ വാല്യൂ ചെയ്യുന്നത്. അപ്പം ഞാൻ പണ്ടൊക്കെ പരീക്ഷ എഴുതിയ കാര്യം ഓർക്കും. അപ്പം ആ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെയായിരിക്കുമല്ലോ നോക്കുന്നത് എന്നൊക്കെ ഓർക്കും. അപ്പോൾ നമ്മൾ എഴുതുന്ന പിള്ളേരപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വൃത്തിക്ക് നല്ല ഉരുട്ടി വായിക്കാവുന്ന രീതിയിലൊക്കെ എഴുതി വെച്ചാൽ നോക്കുന്ന ആളുകൾക്ക് അത് വളരെ എളുപ്പമായി തീരും. കാരണം നമ്മളെപ്പോലെ ഇങ്ങനെ കണ്ണുപൊട്ടന്മാരൊക്കെ ആയിട്ടിരിക്കുന്നവർക്ക് കാഴ്ചയ്ക്ക് കുറവുണ്ട്, ഇങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും. ഒറ്റ ഇരിപ്പിരുന്ന് നമ്മൾ ബ്രേക്ക് പോലും എടുക്കത്തില്ല. മൊബൈലും എടുത്തിട്ടൊരു മെസ്സേജ് പോലും എടുത്ത് നോക്കാൻ നമുക്ക് സമയം കിട്ടത്തില്ല. കാരണം നമുക്കൊരു ദിവസം ഇത്ര പേപ്പറെങ്കിലും നോക്കി തീരണം. അപ്പം ആകെ വാലുവേഷന് ഇത്ര ഡേയ്സൊക്കെ ആയിരിക്കും യൂണിവേഴ്സിറ്റി അനുവദിക്കുകയുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഇത്രയും പേപ്പർ എഴുതേണ്ടി വരും. പിന്നെയെന്ന് പറഞ്ഞൊരു കാര്യം, ഞാൻ അവിടെ മാങ്ങ കിടക്കണം നോക്കാൻ പോയി. നല്ല രസം. മലയാളത്തിനൊക്കെ പിന്നെന്ന് പറഞ്ഞൊരു കാര്യം, മലയാളത്തിനൊക്കെ ഒത്തിരി പേപ്പർ വരും. സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുക്കുന്ന പിള്ളേർ കുറവായിരിക്കും. എൻ്റെ ക്ലാസ്സിൽ പോലും നാൽപ്പത്തഞ്ചോളം മലയാള സ്റ്റുഡൻസാണ്, പത്ത് അറുപത് പിള്ളേരുള്ളതിൽ കുറച്ച് പേരെ ഹിന്ദി എടുത്തിട്ടുള്ളൂ. അപ്പോൾ മലയാളത്തിനൊക്കെ ഒത്തിരി പേപ്പർ വന്ന് കെട്ടി കിടക്കും. നമ്മുടെ ഇവിടുത്തെ ക്യാമ്പ് ഓഫീസറാണെങ്കിലും എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഒത്തിരി പേപ്പർ വന്ന് കിടക്കുക, ഇങ്ങോട്ട് തന്നെ വരാവളട്ടെ എന്നൊക്കെ പറഞ്ഞു. ടോം എന്ന് പറഞ്ഞൊരു ക്യാമ്പ് ഓഫീസർ. പിന്നെ ദേ വഴി വഴിയിൽ കാണുന്ന മറ്റൊരു കാഴ്ചയാണ് ഇഷ്ടം പോലെ കാണിക്കൊന്ന കൊന്ന ഇങ്ങനെ പൂത്ത് നിൽക്കുക. വിഷു ആകാറായില്ലേ? ഏപ്രിൽ പതിനാല് പതിനഞ്ചൊക്കെ വിഷു ആയിരിക്കും. നല്ല വെയിലാ വെയിലുണ്ട് കേട്ടോ. പക്ഷെ വൈകുന്നേരത്തേക്ക് നമുക്ക് മഴ പെയ്യും. ഈ ഭാഗത്ത് എപ്പോഴും സിഗ്നൽ പോയിന്റ് ഉള്ളത് കൊണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും, അത് മണർകാട് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് അങ്ങനെ മണർകാടിലേക്കാണ് പോകുന്നത്. മണർകാട്, പുതുപ്പള്ളി, ചങ്ങനാശ്ശേരിയൊക്കെ കോട്ടയം പോകാതെ, കോട്ടയം ടച്ച് ചെയ്യാതെ തന്നെ ചങ്ങനാശ്ശേരിക്കൊക്കെ പോകാം പുതുപ്പള്ളി വഴിയൊക്കെ. പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ നാട്. അപ്പം ഞാനൊക്കെ എപ്പോഴും മണർകാട് പള്ളി പോകുന്നത് ആ വഴിയാണ്, അതുകൊണ്ട് എപ്പോഴും അറിയാൻ പറ്റും. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കിടങ്ങൂർ. കിടങ്ങൂര് മുത്തോലി പാല. നല്ല വെയിലായി, വെയിലിന് നല്ല ചൂടുമായി.
വണ്ടിക്കകത്തിരിക്കുമ്പോൾ ചൂടറിയുന്നില്ല.
ആര് പറഞ്ഞ? എൻ്റെ കാലൊക്കെ നല്ല ചൂടാ, ഫോണൊക്കെ ചൂടാ. ഈ വണ്ടിയിൽ എ സി കുറവാ. അത് ശരിയാക്കിയിട്ടും എ സി ഇല്ലല്ലോ ഇതിനകത്ത്. പെട്രോളിയം, പെട്രോൾ.
സെറ്റ് ഓഫ് ചെയ്തേക്ക്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ കാണുന്നത് എന്താണെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം എന്താണെന്ന്. പുല്ല് പുല്ല്, കരിമ്പ്, കരിമ്പാ അത്, കരിമ്പും തോട്ടം.
അതെയോ?
Beer parlour and restaurant. Marangattupally Pala ആ വഴി പോകാം. ചേർപ്പുങ്കലേക്ക് അങ്ങോട്ട് പോകാം.
നാരങ്ങാൻ്റെ ഉള്ളിക്ക് അപ്പുറത്തൊന്നും പോകാം.
ചേർപ്പുങ്കൽ ഉണ്ണീശോ പള്ളി, കടപ്പാട്ടൂർ ടെമ്പിള്. വാഗമണിന് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഇവിടുന്ന്.
ചേർപ്പുങ്കല് ഇങ്ങോട്ട് ചേർപ്പുങ്കൽ പള്ളി. ഇവിടെ ഇറങ്ങിയിട്ടാണ് ആളുകളെല്ലാം ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് നൊവേന കൂടാനൊക്കെ പോകുന്നത്.
ഇതിനും ബ്ലോക്ക്.
മാർ സ്ലീവ മെഡിസിറ്റി പാല. പോണ്ട ചേർപ്പുങ്കൽ പള്ളി,
ഏ
പോണ്ട ചേർപ്പുങ്കൽ പള്ളിയിലേക്ക്. ഏ ഇവിടെ സിഗ്നൽ ഉണ്ടോ? പാലാ മെഡിസിറ്റി കഞ്ഞിക്കട. ഓ, ഇതിങ്ങനെ കണ്ട കടല് പോലെ തോന്നണല്ലോ. ഒരു കുന്ന്.
ഇത് പുതിയ പാലം, അത് പഴയ പാലം.
അത് ചേർപ്പുങ്കൽ പാലം, അതാണ് ചേർപ്പുങ്കൽ പള്ളി. ഇത്
പുതിയ പാലം, അത് പഴയ പാലം.
അതിനങ്ങനെ ഇത് മീനച്ചിലാറാണ് കാണാൻ.
ഇത് പണിതിട്ട് ഒത്തിരി ആയില്ലേ?
യെസ്, മീനച്ചിലാറ്. കൊഴുവനാൽ. ആ കൊഴുവനാലായിരുന്ന കഴിഞ്ഞ ദിവസം ക്യാമ്പ് അല്ല മറ്റേ കലോത്സവത്തിന് കൊളാഷിൽ വന്ന സെൻറ്റ് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ നിന്നൊരു സാറ് വന്നിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ വീട് കൊഴുവനാലാന്ന് എന്നോട് പറഞ്ഞ്. മാർസ്ലീവ ഫൊറോന ചർച്ച് ചേർപ്പുങ്കൽ. അവിടെ പാർക്ക് ചെയ്യണ ഇൻഫന്റ് ജീസസ് കിഡ്സ് പാർക്ക്. ആൻസൂട്ടറുണ്ടെങ്കിൽ ആൻസൂട്ടറിന് ഇച്ചിരി നേരം കയറി കളിക്കായിരുന്നു. Bishop Vayalil memorial Holy Cross college Cherpunkal. B V B V M കോളേജല്ലേ, holy cross college. ഇവിടെ കോളേജുണ്ട് ചേട്ടാ. അയ്യോ. അപ്പോൾ ഇതാ ചേർപ്പുങ്കൽ ഉണ്ണീശോ പള്ളി കേട്ടോ. ഉണ്ണീശോയുടെ ഒരു രൂപമൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. അപ്പം അതാ ഉണ്ണീശോ പള്ളി ചേർപ്പുങ്കൽ. ഏ കാണുമ്പോൾ തന്നെ ഒരു നിലവിളക്ക് കാണാൻ പറ്റും. ആ നിലവിളക്കിൽ ഒഴിച്ചിട്ടിരിക്കുന്ന എണ്ണയിൽ നിന്നും തന്നെ എണ്ണ എടുത്തിട്ടാണ് ഈ കുരിശിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണീശോയുടെ ഒരു രൂപക്കൂടം നമുക്ക് കാണാൻ കഴിയും. അതും കണ്ടിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് പള്ളിയും പള്ളിയുടെ അൾത്താരയൊക്കെ നമ്മൾ കാണുന്നത്.
ഇവിടെ ഒരു കോളേജുണ്ട്, Bishop Vayalil Memorial Holy Cross College, Cherpunkal. Cherpunkal കോളേജിൽ പഠിപ്പിക്കുന്ന ആരെയോ എനിക്ക് പരിചയമുണ്ടായിരുന്നു. എനിക്കിപ്പോൾ അത് ഞാൻ വന്നപ്പോൾ തൊട്ട് ആലോചിക്കുന്ന, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ചേർപ്പുങ്കൽ കോളേജിലാണ് പഠിപ്പിക്കുന്നത് എന്ന് എന്നോട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചേർപ്പുങ്കൽ കോളേജിൽ എനിക്കറിയാവുന്ന പിള്ളേരൊക്കെ പഠിച്ചിട്ടൊക്കെയുണ്ട്, സ്റ്റുഡൻസ്. നമ്മുടെ വാഗക്കാടുള്ള ഒത്തിരി പിള്ളേർ പഠിച്ചിട്ടുണ്ട് ചേർപ്പുങ്കൽ. അപ്പോൾ ദാ ഈ ഒരു വീട് എല്ലാവർക്കും പരിചിതമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പാലാക്കാർക്ക് കോട്ടയംകാർക്കൊക്കെ എന്താണേലും അറിയാൻ പറ്റും, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ. അപ്പം ഞാൻ പാല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരുണ്ട്, നമ്മുടെ കെ എം മാണി സാറിൻ്റെ പേര്. അപ്പോൾ വെറുതെ എന്താണേലും ഈ വഴി വന്നപ്പം നമുക്ക് മാണി സാറിൻ്റെ വീട് കൂടി, വീട്ടിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ, ജസ്റ്റ് നമുക്കിതാ ഇവിടെ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ദാ ഇങ്ങനെ ഒരു വീട് കൂടിയുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കെ എം മാണി സാറിൻ്റെ വീട്. അപ്പോൾ ഇത് നമ്മുടെ പാലായിൽ ഈ ഒരു വഴി എന്ന് വെച്ചാൽ ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. പാലായിൽ ട്രാഫിക് ജാം വരാതിരിക്കാൻ വന്ന ഒരു വഴിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു റോഡ് വന്നതോടുകൂടിയാണ് പാലാ ടൗണിലെ തിരക്കൊഴിഞ്ഞത്. അല്ലെങ്കിൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കൊക്കെ വരുന്ന ഒരു ഭാഗമായിരുന്നു. അപ്പോൾ ആ ഒരു വഴിയുടെ സൈഡിൽ തന്നെയാണ്, ആ ഒരു റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ കെ എം മാണി സാറിൻ്റെ വീടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് K M Mani bypass road കേട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ എവിടെയോ ഗീവർഗീസ് സഹദായുടെ വലിയൊരു രൂപം ഞാൻ കണ്ടായിരുന്നു. റോഡരികിലെ ഒരു കപ്പേള പോലെ ഉള്ള സ്ഥലത്ത് അത്രയും വലിയൊരു രൂപമുള്ള വേറെ ഒരു പള്ളിയും ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ചെറിയൊരു രൂപക്കൂടിനകത്തുള്ള രൂപങ്ങളൊക്കെ കാണാറുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞു പോയോ എന്ന് എനിക്കറിയില്ല.
പക്ഷെ ഞാൻ ഇന്നുവരെ ഇത് എത്ര പ്രാവശ്യം ഞാൻ ഇത് കണ്ട് അത് കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് ഓർത്തോണ്ടിരുന്നതാ. സി എം സി പ്രൊവിൻസ് ഹൗസാണ് ഇവിടെ.
അങ്ങോട്ട് പോയപ്പോ കണ്ടാണോ?
അതെ, Carmel Public School Junior College Pala. ഇത് സെന്റ് ജോർജ് ലാലം പള്ളി. ആ ഇത് ലാലം പള്ളിയുടെ സൈഡിലുള്ള ഒരു രൂപമായിട്ട് ഇത്രയും വലിയൊരു ഗീവർഗീസ് സഹദായുടെ രൂപം ഞാൻ കണ്ടിട്ടില്ല. വലിയൊരു രൂപമാണ് കേട്ടോ.
ഇത്രയും വലിയൊരു രൂപം ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതുപോലെ രൂപമായിട്ടും ഇതുപോലെ തൊടാൻ പറ്റുന്നതായിട്ടും ആ പാമ്പിനെ ഇത്രയും വലിയൊരു രൂപം ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. ഇതാ ഇതിലെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ സ്റ്റെപ്പിൽ കൂടെ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കാണാം. ഇതേതോ ഫാമിലി വെച്ചു. ആനിത്തോട്ടത്തിൽ അവറാച്ചൻ എ കെ അബ്രഹാം സ്മരണയ്ക്കായി കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ ഗ്രോട്ടോ ഗ്രോട്ടോയാണിത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു കേവിൻ്റെ ഒരു രൂപത്തില് ഒരു കുരിശും പ്രാർത്ഥിക്കാനൊരു സ്ഥലവും. ഇതാരെങ്കിലും ഗീവർഗീസ് സഹദായ പിന്നിൽ നിന്ന് കണ്ടിട്ടുണ്ടോ? ദാ ഇങ്ങനെ ഒരു രൂപവും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റോഡിലേക്ക് തിരിഞ്ഞിരിക്കുന്നോണ്ട് ആ ഒരു രീതിയിലൊക്കെ എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതാ ആ ഒരു സർപ്പത്തിനെ ചവിട്ടി നിൽക്കുന്നതും സർപ്പത്തിന്റെ നഖങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു ക്രിയേറ്റിവിറ്റി. ഇതാ സർപ്പ കുതിരയുടെ കാലിൽ ചുറ്റി പിണഞ്ഞ് ഇരിക്കുന്നതും ഒക്കെ ആയിട്ട് നല്ലൊരു രൂപം. ഇത് നമ്മുടെ പാലാ ബൈപ്പാസ് റോഡാണ് കേട്ടോ. നമ്മളെ തൊടുപുഴയ്ക്കൊക്കെ പോയി അവിടേക്ക് ചെല്ലുന്നൊരു റോഡാണ്. ഇതിൻ്റെ അങ്ങ് അറ്റത്ത് കാണുന്നത് ഇല്ലിക്കൽക്കല്ലാണ് കേട്ടോ. അങ്ങ് അറ്റത്ത് മലയിൽ ചെറുതായിട്ട് കാണാം. അപ്പൊ അതാ പാലക്കാട് നിന്ന് വരുന്ന കറ്റയാണ് ആ പോകുന്നത്, നെല്ല് കൊയ്ത കറ്റ, വൈക്കോല്, വൈക്കോൽ തൂറു. അപ്പൊ അതാ നമുക്ക് ഇറങ്ങിപ്പോകാം. നമ്മുടെ വണ്ടി ഇതാ കിടക്കുന്നതാണ്, ആ ചുവന്ന വണ്ടി. അപ്പൊ കൂട്ടത്തിലൊരു ഹിറ്റാച്ചി പോണ നിങ്ങളുടെ കണ്ടോ എല്ലാരും?